നമസ്കാരം, ശ്രീജരായാണ്. എന്തൊക്കെ കേൾക്കണമല്ലേ? KSRTC ഡ്രൈവറും അതുപോലെ മേയറും തമ്മിലുള്ള വിഷയം ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഏതായാലും യദുവിനെതിരെ ആരോപണങ്ങൾ ഓരോ സ്ഥലത്തു നിന്നും വന്നുകൊണ്ടിരിക്കണേണ്. അപ്പൊ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മേയർ ഫസ്റ്റ് പറഞ്ഞ നമ്മളെല്ലാരും കേട്ടിരുന്നു. മേയറുടെ ഭർത്താവും MLA-യുമായി സച്ചിൻ ദേവ് KSRTC ബസ്സിലോട്ട് കയറിയിട്ടേ ഇല്ല എന്ന് വളരെയേറെ കോൺഫിഡൻസോട് കൂടിയാണ് മേയർ പറഞ്ഞത്. അപ്പൊ ഈ മേയർ ഇങ്ങനെ പറഞ്ഞ് മേയർ ബസ്സിന് വട്ടം വെച്ചില്ല എന്ന് പറഞ്ഞിട്ടും വട്ടം വെച്ച വീഡിയോ ഇറങ്ങിയതിന് ശേഷം മേയർ എയറിൽ ഇങ്ങനെ തിങ്ങി നിൽക്കുന്ന സമയത്താണ് അതുവഴി നമ്മുടെ <laughs> കുന്തത്തിൽ മറ്റേ ആള് വന്നത്, ലുട്ടാപ്പി റഹീം വന്നിട്ട് മേയറുടെ ഭർത്താവ് ബസ്സിൽ കയറി എന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ഡിപ്പോയിലോട്ട് വിട്ടോ എന്ന് പറഞ്ഞു. അതായത് മേയർ പറഞ്ഞ കയറിയിട്ടില്ലെന്ന് റഹീം പറഞ്ഞ ബസ്സിൽ കയറിയെന്ന്. അതായത് ഈ പറഞ്ഞ മേയറെ ന്യായീകരിക്കാൻ വേണ്ടി വാർത്താ സമ്മേളനം വിളിച്ച് ഇപ്പൊ മേയറേക്കാളും എയറിലാണ് ഇപ്പൊ റഹീം. പുള്ളിക്ക് എവിടെ എത്തണമെന്ന് അറിഞ്ഞൂടാ, അവിടെ കിടന്ന് ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കുന്തമായിട്ട്. ആ അവസ്ഥയാണ്. അതിനുശേഷം ദേ ഇപ്പൊ ഇന്ന് MLA-യുടെ വായിൽ നിന്നും കൃത്യമായ സംഭവം വന്നിട്ടുണ്ട്. ബസ്സിൽ കയറിയിട്ടില്ല, ബസ്സിന്റെ അകത്തുമല്ല പുറത്തുമല്ല എന്നുള്ള നിലയിലാണ് ഇപ്പൊ MLA Sachin Dev പറയണം. ഞാൻ അവിടെ ഫുട് ബോർഡിലാണ് നിന്നിരുന്നതെന്ന്, പടിയും വേണം, ബസ്സിന്റെ പടിയും വേണം നിന്നിരുന്നത്, അകത്തോട്ടും കയറിയില്ല പുറത്തോട്ടും കയറിയില്ല. ഇത് ഏത് വിശ്വസിക്കും നമ്മള്? ഒരാള് പറയണ് ബസ്സിന്റെ അകത്തോട്ട് കയറിയിട്ടില്ലെന്ന്, അതിനെ ന്യായീകരിക്കാൻ വന്ന ആള് പറയണ ബസ്സിന്റെ ഉള്ളിലോട്ട് കയറി ടിക്കറ്റ് എടുത്തിട്ട് ഡിപ്പോയിലോട്ട് വിട്ടോ എന്ന് പറഞ്ഞു. ഈ കയറിയെന്നും കയറിയില്ലെന്നും പറയണ ആ യഥാർത്ഥ ആളെന്ന് പറയണ ഞാൻ ബസ്സിന്റെ ഫുട്ബോളിലാണ് നിന്നിരുന്നത്. ഇത് ഏത് വിശ്വസിക്കും? ഇവന്മാരെയൊക്കെ കൂടിയൊക്കെ കൺഫ്യൂഷൻ ആക്കിക്കൊണ്ട് ആ പാവത്തിനാണെങ്കിൽ ഓരോരുത്തന്മാരെ കൊണ്ട് ഓരോരോ പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ സംഭവത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമല്ല. അതിനുവേണ്ടി ഓരോ ഓരോ കാര്യങ്ങളും ഓരോ സമയം ഇങ്ങനെ മാറ്റി പറയണ. അതിനെ ന്യായീകരിക്കാനായിട്ട് CPM-ന്റെ വലിയ വലിയ നേതാക്കന്മാര്, CPM-ന്റെ പോരാളി ഷാജിയെ പോലുള്ള സൈബർ സഖാക്കന്മാര് എല്ലാവരും കിടന്ന് മെഴുകി മെഴുകിക്കൊണ്ടിരിക്കുന്നു. ക്യാപ്സൂളുകൾ ഇങ്ങനെ കണ്ടെത്തി കണ്ടെത്തിക്കൊണ്ടിരുന്നിട്ടും എത്ര എന്ത് ചെയ്തിട്ട് അങ്ങോട്ട് മെനാവണില്ല. വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെ സഖാക്കൾ പോണത്. ഒരു വ്യക്തിക്കെതിരെ, ഒരു ഡ്രൈവർക്കെതിരെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേണ്. അതിൽ പുള്ളിക്കാരനെല്ലാം ശക്തമായിട്ട് നിലനിൽക്കാനുണ്ടാ. ഇനി എന്തൊക്കെ വരുമെന്നാവോ. ഇപ്പൊ ഈ പറഞ്ഞ യദു പറഞ്ഞ പോലെ ഇനി സരിതയും കൂടി ആരോപണമായിട്ട് വരാനുണ്ടാവുള്ളൂ എന്നുള്ള തരത്തില് ഒരു പുള്ളിക്കാരൻ്റെ ഒരു വോയിസ് കേട്ടിരുന്നു. വളരെ മോശം. ഉള്ള തെറ്റുണ്ടെങ്കിൽ, സംഭവിച്ച കാര്യങ്ങളുണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞാ പോരെ. ഈ നുണ പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കിടന്ന് മെഴുകണ കാണാൻ നേരത്ത് സഖാക്കളെ നിങ്ങളെ സമ്മതിച്ചിരിക്കണ്. ഓ അതെ, ആ മേയർ ആദ്യം എയറിലുണ്ട്, സച്ചിൻ ദേവുണ്ട്, ഏറ്റവും കൂടുതൽ ആരാണ് നോക്കിയാൽ ലുട്ടാപ്പി.